നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇതൊരു കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റ് ആണ്. പത്ത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങൾ തന്നെയാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രാജ്യത്തെ സോറി രാജ്യത്തെ ആദ്യ സംസ്ഥാന പി എസ് സി മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? രാജ്യത്തെ ആദ്യ സംസ്ഥാന പി എസ് സി മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ് എന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? എവിടെയാണ് കൂട്ടുകാരെ? യെസ്, പട്ട അല്ലേ? പട്ടം തിരുവനന്തപുരം. പട്ടം തിരുവനന്തപുരമാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ പട്ടത്തെ ആസ്ഥാനത്താണ് ആസ്ഥാനത്താണ് മ്യൂസിയം എന്താണ് ആരംഭിച്ചത്. അപ്പോൾ രാജ്യത്തെ ആദ്യ സംസ്ഥാന പി എസ് സി മ്യൂസിയം ഉദ്ഘാടനം ചെയ്ത് ചെയ്തത് എവിടെയാണ്? അത് പട്ടം തിരുവനന്തപുരം. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഓഹരി വിപണി നിയന്ത്രണ ഏജൻസിയായ Securities and Exchange Board of India അല്ലെങ്കിൽ സെബി അല്ലേ? സെബിയുടെ പുതിയ ചെയർമാൻ ആരാണ് എന്നാണ് ചോദ്യം. എന്താണ്? ഓഹരി നിയന്ത്രണ ഏജൻസിയായ സെബിയുടെ നിലവിലെ പുതിയ ചെയർമാൻ ആരാണ് എന്നാണ് ചോദ്യം. പി എസ് സി ചോദിക്കാറുള്ള ഒരു ചോദ്യം തന്നെയാണ്. തുഹിൻ കാന്ത് പാണ്ഡെ അല്ലേ? തുഹിൻ കാന്ത് പാണ്ഡെ, തുഹിൻ കാന്ത പാണ്ഡെ, തുഹിൻ കാന്ത പാണ്ഡെയാണ് നിലവിലെ എന്താണ് സെബിയുടെ ചെയർമാൻ എന്ന കാര്യം ഓർത്തിരിക്കുക. നെക്സ്റ്റ്, പരിസ്ഥിതി സംഘടനയായ പരിസ്ഥിതി സംഘടനയായ ജർമ്മൻ വാച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറക്കിയ ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയള കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട രാജ്യം ഏതാണ് എന്നാണ് ചോദ്യം. എന്താണ്? പരിസ്ഥിതി സംഘടനയായ ജർമ്മൻ വാച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറക്കിയ ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി രണ്ട് കാലയള കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട രാജ്യം ഏതാണ്? അത് ഡൊമിനിക്കയാണ്. എന്താണ്? ഏതാ ഏത് രാജ്യമാണ്? ഡൊമിനിക്ക. ഡൊമിനിക്ക. അപ്പം പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ആറാം സ്ഥാനത്താണ്. ആര്? നമ്മുടെ ഇന്ത്യ. ആറാം സ്ഥാനത്താണ് ഇന്ത്യ എന്ന കാര്യം ഓർത്തു വെക്കുക. നെക്സ്റ്റ്, ബി ബി സിയുടെ Sports Woman of the Year രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ബി ബി സിയുടെ Sports Woman of the Year രണ്ടായിരത്തി ഇരുപത്തിനാലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് കൂട്ടുകാരെ? അത് മനു ഭാക്കർ ആണ്. ആരാണ്? മനു ഭാക്കർ. മനു ഭാക്കർ, മനു ഭാക്കർ ആണ് ബി ബി സിയുടെ Sports Woman of the Year രണ്ടായിരത്തി ഇരുപത്തിനാലായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി മനു ഭാക്കർ ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനമായ റായ്പൂരിന് സമീപ സമീപമുള്ള Tulsi Tulsi T U L S I എന്ന ഗ്രാമം അടുത്തിടെ ഏത് നിലയിലാണ് വാർത്താ പ്രാധാന്യം നേടിയത്? അതാണ് ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനമായ റായ്പൂരിന് സമീപമുള്ള തുൾസി എന്ന ഗ്രാമം അടുത്തിടെ ഏതു നിലയിലാണ് വാർത്താ പ്രാധാന്യം നേടിയതെന്ന് ചോദിച്ചാൽ പറയാം എന്താണ്? ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനമാണല്ലേ. ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനമാണ് ഇത് തുളസി. തുളസി നാൽപ്പതിനായിരത്തോളം നിവാസികളുള്ള തുളസിയിലെ ആയിരത്തോളം പേർ നമ്മുടെ യൂട്യൂബുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, യൂട്യൂബുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനമാണ് തുളസി. തുളസി യൂട്യൂബ് തലസ്ഥാനമായ തുളസി സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനമായ റായ്പൂരിന് സമീപത്താണ്. നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് എന്ത് കൂട്ടുകാരെ? ഡൽഹിയിലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി ഡൽഹി നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ മുഖ്യമന്ത്രി ആരാണ് എന്നാണ് ചോദ്യം. എന്താണ്? ഡൽഹി നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ മുഖ്യമന്ത്രിയാണ് കൂട്ടുകാരെ അതിഷി അല്ലേ? അതിഷി. ആദ്യമായാണ് ഡൽഹിയിൽ ഒരു വനിതാ പ്രതിപക്ഷ നേതാവാകുന്നത് അല്ലെ? ഒരു വനിതാ പ്രതിപക്ഷ നേതാവാകുന്നത് ഡൽഹിയിൽ ആദ്യമായിട്ടാണ്. നമുക്കറിയാം നിലവിലെ എന്താണ് നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രിയാണ് രേഖാ ഗുപ്ത അല്ലെ? അത് അതുകൊണ്ട് രാജ്യത്ത് ആദ്യമായാണ് ഒരു നിയമസഭയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എന്താണ് വനിതകളാകുന്നത് ഡൽഹിയിൽ. ഇപ്പം ഡൽഹിയിലെ നിലവിലെ പ്രതിപക്ഷ നേതാവാണ് അതിഷി. അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഡൽഹി മുഖ്യമന്ത്രിയാണ് രേഖാ ഗുപ്ത. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ്, രാജ്യത്ത് ആദ്യമായി ബയോ ബയോ ബാങ്ക് നിലവിൽ വന്ന മൃഗശാല ഏത്? എന്താണ് രാജ്യത്ത് ആദ്യമായി ബയോ ബാങ്ക് ബയോ ബാങ്ക് നിലവിൽ വന്ന എന്താണ് നമ്മുടെ മൃഗശാല ഏത് എന്നാണ് ചോദ്യം. അത് Padma Padmaja Naidu Himalayan zoological park എവിടെയാണ്? ഡാർജിലിംഗ്. പത്മജ നായിഡു പത്മജ പത്മജ നായിഡു നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? ഡാർജിലിംഗ് ആണല്ലേ? ഡാർജിലിംഗ് ഡാർജിലിംഗ്. ഓക്കെ അല്ലേ? എങ്കിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച പുതിയ കറൻസി നോട്ടിലുള്ള പുരസ്കാരം നേടിയത് ഏതാണ്? അത് U A E central bank പുറത്തിറക്കിയ അഞ്ഞൂറ് ദിർഹത്തിന്റെ നോട്ട്. എത്ര ദിർഹത്തിന്റെ? അഞ്ഞൂറ് ദിർഹത്തിന്റെ അഞ്ഞൂറ് ദിർഹത്തിന്റെ ആരാണ്? U A E U A E central bank പുറത്തിറക്കിയ അഞ്ഞൂറ് ദിർഹത്തിന്റെ നോട്ടിനാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച പുതിയ കറൻസി നോട്ടുള്ള പുരസ്കാരം നേടിയത്. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് മുപ്പത്തൊന്ന് വരെ ദീർഘിപ്പിച്ചു. ആരാണ് നിലവിലെ കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്? വി അനന്ത നാഗേശ്വരനാണ് അല്ലേ? വി അനന്ത നാഗേശ്വരൻ അനന്ത നാഗേശ്വരൻ നാഗേശ്വരൻ. അപ്പം കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് മുപ്പത്തൊന്ന് വരെ ദീർഘിപ്പിച്ചു. ആരാണ് നിലവിലെ എന്താണ് നമ്മുടെ കേന്ദ്ര സർക്കാർ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് എന്ന് ചോദിച്ചാൽ പറയണം അത് വി അനന്ത നാഗേശ്വരനാണ്, നാഗേശ്വരൻ. നെക്സ്റ്റ്, അടുത്തിടെ ചർച്ചകൾക്കായി ഇന്ത്യയിലെത്തിയ European Union Commission president. P S ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? നിലവിലെ യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ പറയണം അത് ഉർസുല വോൺ ദെർലേയൻ ആണ്. എന്താണ്? ഉർസുല ഉർസുല വോൺ ദെർലേയൻ ദെർലേയൻ. അടുത്തിടെ ചർച്ചകൾക്കായി ഇന്ത്യയിലെത്തിയ യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ പ്രസിഡന്റാണ് Ursula von der Leyen. Reserve Bank of ഇന്ത്യയുടെ, അതായത് ആർ ബി ഐയുടെ ഇരുപത്തി ആറാമത് ഗവർണറായി നിയമിതനായത് ആരാണ് എന്നാണ് ചോദ്യം. എന്താണ്? Reserve Bank of India Reserve Bank of India R B I നമുക്കെല്ലാം അറിയില്ലേ? യെസ്. അപ്പൊ ആർ ബി ഐയുടെ ഇരുപത്തി ആറാമത് ഗവർണറായി നിയമിതനായത് ആരാണ് കൂട്ടുകാരെ? ഇരുപത്തി ആറാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? യെസ്, ആരാണ്? യെസ്, ഓപ്ഷൻ എ സഞ്ജയ് മൽഹോത്രയാണ്. ആരാണ് കൂട്ടുകാരെ? സഞ്ജയ് മൽഹോത്രയാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇതെല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം. എങ്കിൽ ഈ പി എസ് സി ചോദിക്കുന്നത്, ഈ വരുന്ന പരീ പരീക്ഷയിൽ പി എസ് ചോദിക്കുന്നത് ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സ് ആയ ആർ ബി ഐയുടെ ഫസ്റ്റ് ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ പറയണം ആരാണ് R B I first governor? Yes, Osborne Smith ആണ് അല്ലേ? ആരാണ്? Osborne Smith Osborne Smith Osborne Smith Osborne Smith Smith ആണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ, ആർ ബി ഐയുടെ ഫസ്റ്റ് ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണെങ്കിൽ ഇന്ത്യക്കാരനായ, ഓക്കെ, ആർ ബി ഐയുടെ ഇന്ത്യക്കാരനായ ഇന്ത്യക്കാരനായ ഫസ്റ്റ് ഗവർണർ ആരാണ്? First governor general C D Deshmukh C D Deshmukh ആണെന്നും കൂടി ഓർത്തു വെക്കുക. ദേശ്മുഖ് ദേശ്മുഖ്. മനസ്സിലായോ? ഇത്രയും കാര്യം മനസ്സിലായോ? യെസ്. എങ്കിൽ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഇന്ത്യയുടെ പതിനഞ്ചാമത് C A G controller and auditor general C A G ആരാണ് കൂട്ടുകാരെ? അത് കെ സഞ്ജയ് മൂർത്തിയാണ്. സി എ ജി ആരാണ്? കെ സഞ്ജയ് മൂർത്തി. സഞ്ജയ്, നമ്മുടെ സഞ്ജയ് മൽഹോത്രയാണ് ആര്? നമ്മുടെ R B I R B I governor. എങ്കിൽ സി എ ജി ആണ് ആര്? സഞ്ജയ് മൂർത്തി. മാറിപ്പോകല്ലേ, മൂർത്തി, സഞ്ജയ് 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 മൂർത്തി മൂർത്തി സഞ്ജയ് മൂർത്തി. ഈ മാറിപ്പോവാണ്ടിരിക്കാൻ എങ്ങനെയാ? നമ്മുടെ ഇന്ത്യയുടെ സി എ ജി കൺട്രോൾ ചെയ്യുന്ന വ്യക്തിയല്ലേ കൺട്രോൾ. യെസ്. അപ്പോൾ കൺട്രോൾ ചെയ്യുന്ന കുറച്ച് എന്താണ് ഉഗ്രമൂർത്തികളായിരിക്കുമല്ലേ നമ്മളെ കൺട്രോൾ ചെയ്യുക. അങ്ങനെ ജസ്റ്റ് എന്താണ് എന്തെങ്കിലും ഒരു ലിങ്ക് നിങ്ങൾ കൊടുത്തിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നമ്മുടെ കുറേ സഞ്ജയും സഞ്ജീവ് ഖന്നയൊക്കെ ഉണ്ട്. എങ്കിൽ സഞ്ജീവ് ഖന്ന ആരാണ്? സഞ്ജീവ് ഖന്ന സഞ്ജീവ് ഖന്ന. യെസ്, സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ അയിമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് അല്ലേ? ചീഫ് ജസ്റ്റിസ് ആണ് ആര്? സഞ്ജീവ് ഖന്ന. സഞ്ജീവ് ഖന്ന, അതും കൂടി ഓർത്തു വെക്കണേ. സഞ്ജീവ് സഞ്ജീവ് ഖന്ന സഞ്ജീവ് ഖന്ന. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. അപ്പോൾ എന്താണ്, ഒന്നും കൂടി ഞാൻ പറയാം. റേറ്റ് നിങ്ങൾ പഠിച്ചൂലേ? ഇവിടെ ഫസ്റ്റ് ഗവർണർ സർ ആരാണ്? ഓസ്ബോൺ സ്മിത്ത് ആണ് അല്ലേ? ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ്. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ സി ഡി ദേശ്മുഖ് ആണ്. ഇന്ത്യക്കാരൻ സി ഡി ദേശ്മുഖ് ആണെന്ന് പഠിച്ചു. ഓക്കെ അല്ലേ? എങ്കിൽ നമ്മുടെ കൺട്രോൾ ചെയ്യുന്നത് മൂർത്തികളാണ് അല്ലേ? ഉഗ്രമൂർത്തികളാണ്. അപ്പം C A G, control and audit general Sanjay മൂർത്തിയാണും കൂടി ഓർത്തു വെക്കുക. എങ്കിൽ സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആര്? എസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന. ഓക്കെ അല്ലേ? യെസ്. ഇനി സഞ്ജയ് കുമാർ മിശ്രയും കൂടിയുണ്ട്. അതാരാണ് സഞ്ജയ് കുമാർ മിശ്ര? സഞ്ജയ് കുമാർ മിശ്ര സഞ്ജയ് കുമാർ മിശ്ര ആരാണ്? Yes, G S T tribunal chairman ആര്? G S T G S T tribunal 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 chairman ആര്? Sanjay Kumar Mishra. G S T tribunal chairman Sanjay Kumar Mitra Mishra. Okay അല്ലേ? മനസ്സിലായോ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും, എന്താണ് പി എസ് ചോദ്യം, പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ എസ് മണിലാൽ അന്തരിച്ചത് എന്നാണ്. എന്താണ്? പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ എസ് മണിലാൽ അന്തരിച്ചത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. എപ്പോഴാണ് കൂട്ടുകാരെ? എപ്പോഴാണ്? യെസ്, എപ്പോഴാണ്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിനാണ് പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ എസ് മണിലാൽ അന്തരിച്ചത്. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ കേരളത്തിന്റെ സസ്യസമ്പത്തിനെ കുറിച്ച് ഡച്ച് ഗവർണറായ ഹെൻറിക് വാ എന്താണ് വാൻറീഡിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന എന്താണ് പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാലാണ് അല്ലേ? ഡോക്ടർ കെ എസ് മണിലാലാണ്. ഓക്കെ അല്ലേ? അപ്പം ഡച്ച് എന്താണ് ഡച്ചുകാരുടെ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് അല്ലേ? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം, പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ആദ്യം വിവർത്തനം ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാലാണ്. അതുകൊണ്ടാണ് കെ എസ് മണിലാൽ ഓർത്തു വെക്കുക. പി എസ് ചോദിക്കും, അന്തരിച്ചെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിനാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇവയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? യെസ്, ഏതാണ്? ഓപ്ഷൻ എ ഇന്തോനേഷ്യ ആണല്ലേ? Option A Indonesia. Okay അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ Egypt, Ethiopia, Iran, U A E എന്നീ രാജ്യങ്ങൾ ബ്രിക്സിൽ അംഗങ്ങളായി. ആരൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ജനുവരിയിൽ ബ്രിക്സിൽ ബ്രിക്സിൽ അംഗങ്ങളായ ആരൊക്കെയാണ്?
ഇന്ദു Egypt Egypt Ethiopia Ethiopia Iran, U A E എന്നീ രാജ്യങ്ങൾ ബ്രിക്സിൽ അംഗങ്ങളായി. ഓക്കെ അല്ലേ? യെസ്. ഇനി India, Brazil, Russia, Brazil, Russia, India, China എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയായി രണ്ടായിരത്തി ആറിൽ രൂപീകൃതമായ സംഘടനയാണിത് ബ്രിക്ക് അല്ലേ? ബ്രിക്ക്. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്ക അംഗമായതോടുകൂടി ബ്രിക്ക് രാജ്യങ്ങൾ ബ്രിക്സ് എന്ന പേരിൽ അറിയപ്പെടാൻ വേണ്ടി തുടങ്ങി അല്ലേ? ബ്രിക്സ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഓക്കെ അല്ലേ? നമുക്കതൊന്നും കൂടി ഞാൻ എഴുതി വെക്കാം, ഒന്നുകൂടി ഇതാക്കാം. ഓക്കെ, രണ്ടായിരത്തി ആറിൽ എന്ത് വന്നു? ബ്രിക്ക് അല്ലേ? രണ്ടായിരത്തി രണ്ടായിരത്തി ആറില് ബ്രിക്ക് ബ്രിക്ക് ഏതൊക്കെ രാജ്യങ്ങൾ ചേർന്നാണ്? യെസ്, ബ്രസീൽ, ഇതാണ് Brazil, Brazil, Russia, Brazil, Russia, India, അതുപോലെ തന്നെ Brazil, India, Brazil, Russia, India, China, China എന്നീ രാജ്യങ്ങൾ എന്നീ രാജ്യങ്ങൾ കൂട്ടായ്മ രണ്ടായിരത്തി ആറിൽ രൂപീകൃതമായ സംഘടനയാണ് ബ്രിക്ക് ബ്രിക്ക് ബ്രിക്ക്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി പത്തിൽ ആര് വന്നു ചേർന്നു? ആരും കൂടി ചേർന്നു രണ്ടായിരത്തി പത്തിൽ? യെസ്, ദക്ഷിണാഫ്രിക്ക വന്നു അല്ലേ? ബ്രിക്ക് കൂട്ടായ്മയിൽ ദക്ഷിണാഫ്രി ദക്ഷിണാഫ്രിക്ക വന്നു. ഏത് വർഷം? രണ്ടായിരത്തി പത്ത്. അതുകൂടെ ബ്രിക്സ് ആയിട്ട് മാറി, ബ്രിക്സ് ആയിട്ട് മാറി. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാം ഉച്ചകോടിയ ബ്രിക്ക് ഉച്ചകോടി വേദി എവിടെയാണ്? ബ്രസീലിലെ റിയോ ഡി ജനീറോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാം ഉച്ചകോടിയുടെ പതിനേഴാം ഉച്ചകോടിയുടെ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉച്ചകോടിയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് ബ്രസീലിലെ ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ്. എവിടെയാണ്? Rio de Rio de Janeiro Rio de Janeiro ആണ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാം ഉച്ചകോടിയുടെ വേദി ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എവിടെയായിരുന്നു വേദി? രണ്ടായിരത്തി ഇരുപത്തി നാല് യെസ്, കസാൻ ആയിരുന്നു അല്ലേ? റഷ്യയിലെ കസാൻ, റഷ്യയിലെ റഷ്യയിലെ കസാൻ ആയിരുന്നു. ഇതൊക്കെ അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ ഓർത്തു വെക്കുക, റഷ്യയിലെ കസാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ്, ജോഹന്നാസ്ബർഗ്, ജോഹന്നാസ്ബർഗ്. ഓക്കെ അല്ലേ? അപ്പം എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് നോക്കണ്ട, എഴുതാൻ ചെറിയൊരു ബുദ്ധിമുട്ട് അല്ലേ എഴുതാനുണ്ട്. അത് ഹാൻഡ് റൈറ്റിംഗ് നോക്കണ്ട, നിങ്ങൾ പഠിക്കുക. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാവുന്നില്ലേ? യെസ്. അപ്പം എന്താണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? നമ്മുടെ റിലേറ്റഡ് ഫാക്റ്റും കൂടി എന്താണ് പറയുന്നതിലൂടെ എല്ലാ പോയിന്റ്സും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ പോയിന്റ്സും ചോദിക്കുന്നത് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബ്രിക്സ് എവിടെയാണ് ഉച്ചകോടി നടക്കുന്നത് ചോദിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ബ്രസീലിലെ റിയോ ഡി ജനീറോ. അപ്പോൾ അതിനനുബന്ധമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി റഷ്യയിലെ കസാനാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗുമാണെന്നും കൂടി ഓർത്ത് വെക്കുക. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതൊക്കെ മായ്ക്കട്ടെടാ, മായ്ക്കട്ടെ. യെസ്, നമുക്ക് എനിക്ക് ഇവിടെ തന്നെ എഴുതാം കേട്ടോ. ഓക്കെ, ഇതെല്ലാം കിട്ടിയില്ലടാ, ഇതെല്ലാം മനസ്സിലായില്ലേ? യെസ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളെ പോയിന്റ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കാൻ എന്തെങ്കിലും അഡീഷണൽ പോയിന്റ് ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ താഴെ നിങ്ങൾ എന്താക്കുക, കൂട്ടിച്ചേർക്കുക. ഓക്കെ, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും ചൂണ്ടിക്കാട്ടുക. ഇനി എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, ഇനി എത്തരത്തിലാണ് ക്ലാസ്സുകൾക്ക് ആവശ്യമെങ്കിൽ അത്തരത്തിൽ നിങ്ങൾ കമൻറ്റും എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, യെസ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയ ഭാഷകളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയ ഭാഷകളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏതൊക്കെ ഭാഷകൾക്കാണെന്ന് നോക്കിയാൽ പോരെ. യെസ്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം, ശ്രേഷ്ഠ ഭാഷ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഏതൊക്കെ? മറാത്തിക്ക് ലഭിച്ചിട്ടുണ്ട്. മറാത്തി, മറാത്തി ഇവിടെയുണ്ടോ? മറാത്തി ഇവിടെയുണ്ട്, മറാത്തി ഇവിടെയുണ്ട്. അതുപോലെ പാലി, മറാത്തി, പാലി ഇവിടെയുണ്ട്. പിന്നെയോ ബാ പ്രാകൃതി, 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 പ്രാകൃതി ഇവിടെയുണ്ടോ? പ്രാകൃതി ഇവിടെയില്ല. അതുപോലെ തന്നെ ബംഗാളി, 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 അതുപോലെ തന്നെ ബംഗാളി ഇവിടെയുണ്ട് അല്ലേ? ബംഗാളി ഇവിടെയുണ്ട്. പിന്നെയോ ആസാമീസ്, ആസാമീസ്, ആസാമീസ് എന്നീ ഭാഷകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് കിട്ടിയത്? ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ഓക്കെ അല്ലേ? അപ്പം ഇത് ഇതിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കാത്ത ഭാഷ ഏതാണ്? ഗുജറാത്തിയാണ്. ഇതാണ് ഗുജറാത്തിയാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. ഇതാണ് ഗുജറാത്തി. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതൊക്കെയെന്ന് പഠിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഇതിന് ഉത്തരവെഴുതാൻ വേണ്ടി പറ്റുമല്ലേ? ഏതൊക്കെയാണ്? മറാത്തി, പാലി, പ്രാകൃത്, ബംഗാളി, ആസാമീസ് എന്നീ ഭാഷകൾക്കാണ് ഏത് എന്ന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് അല്ലേ? അതോടെ ഇന്ത്യയിലെ ആകെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്രയായിട്ട് മാറി? പതിനൊന്ന്. ശ്രേഷ്ഠ ഭാഷ ടോട്ടൽ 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 ശ്രേഷ്ഠ ഭാഷ ഇൻ ഇന്ത്യ എത്രയാണ്? ശ്രേഷ്ഠ ഭാഷ പതിനൊന്ന് ശ്രേഷ്ഠ ഭാഷയായിട്ട് മാറി അല്ലേ? എങ്കിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഭാഷ, ആ ഫസ്റ്റ് ഭാഷ, ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഫസ്റ്റ് ഭാഷ ഏതാണ്? അത് തമിഴാണല്ലേ? തമിഴാണ്. പി എസ് സി ചോദിച്ച ചോദ്യമാണ്, ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യത്തെ ഭാഷ ഏതാണ്? അത് തമിഴാണ്. എങ്കിൽ ആ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച എപ്പോഴാണ്? മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്, യെസ്, ഇതും പി എസ് ചോദിച്ചതാണ്, രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിന്. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ആർക്ക് ലഭിച്ചത്? യെസ്, മലയാളത്തിൽ ലഭിച്ചത്. എങ്കിൽ തമിഴിനെപ്പോൾ ലഭിച്ചത്? തമിഴിന് പി എസ് സി ചോദിക്കാം, തമിഴിനെപ്പോഴാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്? തമിഴ് രണ്ടായിരത്തി നാല്, തമിഴ് രണ്ടായിരത്തി നാല്. സംസ്കൃതത്തിന് എപ്പോഴാണ്? സംസ്കൃതം രണ്ടായിരത്തി അഞ്ച്, സംസ്കൃതം രണ്ടായിരത്തി അഞ്ച്. തെലുങ്ക് കന്നഡ, തെലുങ്ക് അതുപോലെ തന്നെ തെലുങ്ക് കോമ കന്നഡ ഇതിനാണ് രണ്ടായിരത്തി എട്ട്. മലയാളം പറഞ്ഞു രണ്ടായിരത്തി പതിമൂന്ന് പറഞ്ഞു. ഇനി ഒഡിയ, ഒഡിയ എപ്പോഴാണ്? ഒഡിയ രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാല്. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായോ? ഒന്നും കൂടി ഞാൻ പറയണോ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ശ്രേഷ്ഠ ഭാഷാ പദവി, രണ്ടായിരത്തി ഇരുപത്തി നാലില് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏതൊക്കെ ഏതൊക്കെ ഭാഷകൾക്കാണ്? മറാത്തി, പാലി, പ്രാകൃതി, ബംഗാളി, ആസാമീസ് എന്നീ അഞ്ചു ഭാഷകൾക്കാണ് അല്ലേ? ഇതോടെ ഇന്ത്യയിലെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്രയായിട്ട് മാറി? പതിനൊന്നായിട്ട് മാറി. തമിഴ് ആണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഭാഷ എന്ന് കിട്ടിയില്ലേ? യെസ്. എങ്കിൽ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ്. ഇതൊക്കെ പി എസ് സി ചോദിച്ച ചോദ്യമാണ്. എങ്കിൽ പി എസ് സി ഇനി ചിലപ്പോൾ ചോദിക്കുന്നത് തമിഴിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി നാല്. സംസ്കൃതത്തിന് രണ്ടായിരത്തി അഞ്ച്, തെലുങ്ക് കന്നഡ എന്നീ ഭാഷകൾക്ക് രണ്ടായിരത്തി എട്ടിലാണ്. മലയാളത്തിന് രണ്ടായിരത്തി പതിമൂന്ന്, ഒഡിയ രണ്ടായിരത്തി പതിനാല്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. പ്രഥമ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഥമ കേരള പ്രഥമ ക്രിക്കറ്റ് ലീഗിൽ കെ സി എൽ ജേതാക്കളായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് ലീഗിൽ ജേതാക്കളായത് ആരാണ്? യെസ്, എസ് സീരീസ് കൊല്ലം എന്താണ് സെയിലേഴ്സ് ആണ് അല്ലേ? S S series Kollam, S series കൊല്ലമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി പി എസ് ചോദിക്കുന്നത് ചിലപ്പം എന്താണ് ഇങ്ങനെയായിരിക്കും ചോദിക്കുക. മോ എന്താണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ, കേരള ക്രിക്കറ്റ് ലീഗിന്റെ കേരള കേരള ക്രിക്കറ്റ് ലീഗിന്റെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? യെസ്, ആരാണ്? യെസ്, നമ്മുടെ മോഹൻലാൽ. ആരാണ്? ആരാണ്? മോഹൻലാൽ. പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, മോഹൻ മോഹൻലാൽ. ഓക്കെ അല്ലേ? അപ്പം കേരള മോഹൻലാലാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ. എങ്കിൽ കേരള താരം സച്ചിൻ ബേബിയാണ് ടൂർണമെന്റ് ജേതാക്കളായ കൊല്ലം സെ എന്താണ് സെയിലേഴ്സിന്റെ ക്യാപ്റ്റൻ. ആരാണ് കൊല്ലം സെയിലേഴ്സിന്റെ ക്യാപ്റ്റൻ? കേരള താരം സച്ചിൻ ബേബിയാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഏഴ് കൊടുമുടികൾ കയറിയ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി ആരാണ് ചോദിച്ചാൽ ഏത് ആര് പറയും? യെസ്, ആര് പറയണ്ട? യെസ്, കാമി റീത്ത, കാമി കാർത്തികേയൻ. ആരാണ്? കാമ്യ കാർത്തികേയൻ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏഴ് ഭൂഖണ്ഡങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ ഏഴ് കൊടുമുടികൾ കയറിയ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി ആരാണ് കൂട്ടുകാരെ? അത് കാമ്യ കാർത്തികേയൻ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ പി എസ് സി ചോദിച്ച ചോദ്യം ഇതാണ്. കേരള ഓൾറെഡി ചോദിച്ചു. കേരള സർക്കാരിൻ്റെ പുതിയ ഭേദഗതി പ്രകാരം തെരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം എത്രയാണ്? അപ്പം എത്ര വയസ്സ് പ്രായമുള്ള അവർക്കാണ് എന്താണ് വയസ്സായുള്ളവർക്കാണ് തപാൽ വോട്ട് സമ്പ്രദായം, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയുള്ള വോട്ടിംഗ് സമ്പ്രദായം കൊണ്ടുവന്നത്. യെസ്, എൺപത്തി അഞ്ച് വയസ്സാണ്. എത്രയാണ്? എൺപത്തി അഞ്ച്. അപ്പം എൺപത്തഞ്ച് വയസ്സായ ആൾക്കാർക്കൊക്കെ നമ്മൾ എന്താണ് വീട്ടിൽ നിന്ന് തന്നെ എന്താണ് വോട്ട് ചെയ്യാനുള്ള സംവിധാനം പി എസ് സി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ. എങ്കിൽ സാക്ഷം ആപ്പ് എന്താണ്? സാക്ഷം ആപ്പ് പി എസ് സി ചോദിക്കും, എന്താണ് സാക്ഷം? സാക്ഷം ആപ്പ് ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പാണ് സാക്ഷം. ആർക്ക് വേണ്ടിയിട്ടാണ്? ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പാണ് സാക്ഷം ആപ്പ് എന്നും ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? എങ്കിൽ പി എസ് സി എന്നാണ് സി വിജിൽ. എന്താണ് C vigil? C vigil application എന്താണ്? C vigil application, C vigil application. Yes, പെരുമാറ്റച്ചട്ട ലംഘനം എന്താണ്? പെരുമാറ്റച്ചട്ടം അല്ലേ? പെരുമാറ്റച്ചട്ടം എന്ന് ഓർത്തു വെക്കുക. പെരുമാറ്റച്ചട്ട ലംഘനം ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുവാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് സി വിജിൽ എന്ന് ഓർക്കുക. വിജിലന്റ് ആയിരിക്കണം നമ്മൾ. ആ എന്തായിരിക്കണം? വിജിലന്റ്. സി വിജിൽ എന്താണ്? ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനങ്ങളും ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുവാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് സി വിജിൽ എന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്, മനസ്സിലായോ? എങ്കിൽ K Y C know your candidate app അല്ലേ? എന്താണ് K Y C app? K Y C know your know your candidate candidate know your candidate app എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ മത്സരാർത്ഥികളെ കുറിച്ച് അറിയാൻ സഹായിക്കു സഹായി സഹായ സഹായകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വികസിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇത് K Y C know your app. അറിയാൻ വേണ്ടിയിട്ടല്ലേ? Know your candidates, know your candidates ആരെ അറിയാൻ വേണ്ടിയിട്ട്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടുള്ള ആപ്പാണ് ഇത് നോ your candidates അല്ലെങ്കിൽ K Y C app. Okay അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യ ലോഞ്ച് പാഡിൽ നിന്ന് വിക്ഷേപിച്ച സ്വകാര്യ റോക്കറ്റ് ഏതാണ്? ഏതാണ്? ഏതാടാ? യെസ്, എന്താണ്? അഗ്നിബാൻ. എന്താണ്? അഗ്നിബാൻ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് ഉത്തരം. ഓപ്ഷൻ എ അഗ്നിബാൻ. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അവതരിപ്പിച്ച വനിതാ സംവരണ ബിൽ പ്രകാരം പ്രകാരം ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന സംവരണം എത്ര ശതമാനമാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അവതരിപ്പിച്ച വനിതാ സംവരണ ബിൽ പ്രകാരം ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന സംവരണം എത്ര ശതമാനം എന്നാണ് ചോദ്യം. ഇതാക്കുക, നിങ്ങളെല്ലാവരും ജസ്റ്റ് പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഓപ്ഷനിലൂടെ കടന്നു പോവുക. എന്നിട്ട് ഉത്തരം എന്താക്കുക, ഒരു ഒരു ബുക്കിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ പത്ത് പത്ത് ആ പത്ത് ചോദ്യങ്ങൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, നിങ്ങളുടെ ലെവൽ എത്രയാണ് എന്ന് സ്വയം വിലയിരുത്തുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം എത്ര ശതമാനമാണ്? യെസ്, ഓപ്ഷൻ സി മുപ്പത്തി മൂന്ന് ശതമാനമാണ് ശരിയായിട്ടുള്ള ഉത്തരം. എത്രയാണ്? മുപ്പത്തി മൂന്ന് ശതമാനം. മനസ്സിലായോ? യെസ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നടത്തിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽ ഗ്ലോബലിന്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നടത്തിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽ ഗ്ലോബലിന്റെ ഏതാണ്? ഹഡിൽ ഗ്ലോബലിന്റെ വേദി എവിടെയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി കോവളമാണ് ശരിയായുള്ള ഉത്തരം. ഏതാണ്? കോവളം. മനസ്സിലായില്ലേ? യെസ്. എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. സംസ്ഥാനത്ത് ആദ്യമായി ഹെലി ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? സംസ്ഥാനത്ത് ആദ്യമായി ഹെലി ടൂറിസം പദ്ധതി ഹെലി ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ പറയണം. ഏതാണ് കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ എ കൊച്ചിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. സംസ്ഥാനത്ത് ആദ്യമായി ഹെലി ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? അത് നമ്മുടെ കൊച്ചിയിലാണ്. എവിടെയാണ്? കൊച്ചിയിൽ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെയും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും കരസേനാ മേധാവികളുടെ ആദ്യ സംയുക്ത സമ്മേളനത്തിന്റെ വേദി എവിടെയായിരുന്നു? എന്താണ്? ഇന്ത്യയുടെയും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും കരസേനാ മേധാവികളുടെ ആദ്യ സംയുക്ത സമ്മേളനത്തിന്റെ വേദി എവിടെയാണ് എന്ന് ചോദിച്ചാൽ എന്ന് പറയും? യെസ്, ഓപ്ഷൻ ഡി പൂനെയാണ് ശരിയായുള്ള ഉത്തരം. ഏതാണ്? Option D Pune. Okay അല്ലേ? യെസ്. എങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ആസാദി കാ അമൃത് മഹോത്സവിന്റെ ഭാഗമായി സാംസ്കാരിക മന്ത്രാലയം യുവജനങ്ങൾക്കായി സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ പേര് എന്താണ്? എന്താണ്? ആസാദി കാ അമൃത് മഹോത്സവിന്റെ ഭാഗമായി സാംസ്കാരിക മന്ത്രാലയം യുവജനങ്ങൾക്കായി സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ പേര് എന്താണ് ചോദിച്ചാൽ പറയണം. എന്താണ്? ബഡേ ചലേ. ഓപ്ഷൻ എ എന്താണ്? ബഡേ ചലേ എന്നാണ്. ബഡേ ചലേ, ഓപ്ഷൻ എ ബഡേ ചലേ. ആസാദി കാ അമൃത് മഹോത്സവിന്റെ ഭാഗമായി സാംസ്കാരിക മന്ത്രാലയം യുവജനങ്ങൾക്കായി സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ പേരാണ് ബഡേ ചലേ എന്നത്. മനസ്സിലായില്ലേ? യെസ്. എങ്കിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കേരളത്തിൽ ആരംഭിക്കുന്ന ഡിജിറ്റൽ ഭൂ സർവേക്കായി റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടലിന്റെ പേര് എന്താണ്? കേരളത്തിൽ ആരംഭിക്കുന്ന ഡിജിറ്റൽ ഭൂ സർവേക്കായി റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടലിന്റെ പേര് എന്താണ്? യെസ്, ഓപ്ഷൻ എ എൻ്റെ ഭൂമി എന്നാണ്. എന്താണ്? എൻ്റെ ഭൂമി. കേരളത്തിൽ ആരംഭിക്കുന്ന ഡിജിറ്റൽ ഭൂ സർവേക്കായി റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടലിന്റെ പേര് ആണ് എൻ്റെ ഭൂമി. ഓക്കെ, യെസ്. എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ വേദി എവിടെയാണ്? പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ വേദി ഏതാണ്? ഓപ്ഷൻ സി ന്യൂഡൽഹിയാണ് ശരിയായ ഉത്തരം. എന്താണ്? Option C New Delhi. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം നേടിയ സദനം ബാലകൃഷ്ണൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സദനം ബാലകൃഷ്ണൻ ഏതാണ്? യെസ്, കഥകളിയാണ് ശരിയായിട്ട് ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം നേടിയ സദനം ബാലകൃഷ്ണൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. മനസ്സിലായില്ലേ? യെസ്. എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്തായി മാറിയത് ഏത് ഏത് പഞ്ചായത്താണ്? ഏതാണ്? ചക്കിട്ടപ്പാറ. ഏതാണ്? Option A Chakkittapara. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്തായി മാറിയത് ചക്കിട്ടപ്പാറയാണ്. നെക്സ്റ്റ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ കാലാവസ്ഥ ഉച്ചകോടി വേദി എവിടെയാണ്? എന്താണ്? ഇതാണ് എന്താണ് ചോദ്യം? രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ചല്ലേ ചോദിച്ചല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ കാലാവസ്ഥ ഉച്ചകോടി കോപ്പ് ട്വന്റി നയന്റെ വേദി എവിടെയാണ്? ഓപ്ഷൻ സി ബാക്കു ആണ് ശരിയായ ഉത്തരം. ഓക്കെ അല്ലേ? യെസ്. അപ്പം.